എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിലടക്കം വേക്കൻസികളുമായിട്ട് വന്ന റെയിൽവേ റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടിയിട്ട് 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. 10-ാം ക്ലാസ് പാസ്സായവർക്കായിട്ട് 4208 വേക്കൻസീസാണുള്ളത്. 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് 452 വേക്കൻസീസ് ഉണ്ട്. ഇതിന് 20 വയസ്സ് തൊട്ട് 28 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് www.rrbtrivandrum.gov.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഏപ്രിൽ 15-ാം തീയതി മുതലാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. ഏപ്രിൽ 15 മുതൽ മെയ് 15 വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നത്. 10-ാം ക്ലാസ്സുകാർക്ക് RPF constable വേക്കൻസിയും ഡിഗ്രി ഉള്ളവർക്ക് SI വേക്കൻസിയിലുമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. RPF, RPSF, railway protection ഫോഴ്സിലും railway protection special ഫോഴ്സിലുമാണ് ഈ ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഏപ്രിൽ 15 മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാം. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ physical efficiency test, physical measurement test, ഇതിൻ്റെയൊക്കെ ബേസിലായിരിക്കും നിയമനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ കാര്യം ഷെയർ ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.